ഇന്ന് നമ്മളുണ്ടല്ലോ ഒരു വെറൈറ്റി ചിക്കൻ കറി ആയിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്, Japan Chicken. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളായിട്ട് ചിക്കൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ബോൺലെസ് ചിക്കനാണ്, അല്ലാത്താണെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇച്ചിരി നല്ലത് ബോൺലെസ് ചിക്കനാണ് കേട്ടോ. ഇത് നമ്മുടെ നയൻതാരയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കറിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാനുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് ആദ്യമേ തന്നെ വേണ്ടത് ഇതുപോലെ കുറച്ച് കശുവണ്ടിപ്പരിപ്പ് എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കുതിരാൻ വെക്കുക കേട്ടോ. എന്നിട്ട് അതവിടെ മാറിയിരിക്കട്ടെ. കുതിർന്നൊക്കെ വരുമ്പോഴത്തേക്കും ബാക്കി നമുക്ക് പരിപാടിയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് മൈദാപ്പൊടി, കുറച്ച് കോൺഫ്ലവർ പൊടി, പിന്നെ ഒരു അര സ്പൂണോളം കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരുപാട് ഒഴിക്കരുത്, ശ്രദ്ധിക്കണം. ഒരു നല്ല തിക്ക് കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ഇത് ബാറ്റർ കിട്ടാൻ വേണ്ടി കേട്ടോ. ദാ ഈ ഒരു പരുവത്തിന് വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ അതിലേക്ക് നമ്മൾ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലപോലെ അതും കൂടെ കൂട്ടി ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതിനുള്ളിൽ നമ്മൾ വേറെ മസാലകളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇത് ഇത്രയും മാത്രമേ ഉള്ളൂ നമ്മൾ ചേർക്കുന്നുള്ളൂ. ഇനി ഇത് നല്ലപോലെ മിക്സാക്കി എടുത്തതിന് ശേഷം ഇത് ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. നമ്മുടെ ചിക്കൻ പീസസ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ഇരുമ്പിൻ്റെ ചീഞ്ചട്ടി കേട്ടോ ഞാൻ അടുപ്പിൽ വെച്ചിരിക്കുന്നത്. അത് ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തു. അതും ചൂടായി കഴിഞ്ഞപ്പോൾ നമ്മുടെ ചിക്കൻ പീസസ് ഓരോന്നിട്ട് പിറക്കിയിടുകയാണ് കേട്ടോ. അങ്ങനെ അത് തിരിച്ചു മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. ഒരു വശം തന്നെ കരിഞ്ഞു പോകാണ്ട് ഇട്ട് കൊടുക്കണം. ഇതാ ഇപ്പോൾ ഈ ഒരു പരുവത്തിന് ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം കേട്ടോ. നല്ല ഗോൾഡൻ ബ്രൗൺ കളറിലേക്കായി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് കോരി മാറ്റുകയാണ്. അപ്പം നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു ഇതുപോലെ ഒരു പാത്രം എന്തെങ്കിലും വെച്ചിട്ട് അതിലേക്ക് ബട്ടറാണ് ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. അത് നല്ലപോലെ ഒന്ന് മെൽറ്റായി കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു വലിയ പച്ചമുളകാണ് ഞാനിപ്പോൾ കഷ്ണിച്ച് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നല്ല എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ നിങ്ങളതനുസരിച്ച് എടുത്തോളൂ കേട്ടോ. എന്നിട്ട് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത് പാലാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു 250 ml പാലുണ്ട്. അതങ്ങ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ ആദ്യം കപ്പലണ്ടിപ്പരിപ്പ് വെള്ളത്തിട്ട് വെച്ചിരുന്നില്ലേ, അത് ഞാനിപ്പോൾ നല്ലോണം അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൂടെ ഈ കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇട്ട് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് ഉപ്പ്, നമ്മൾ നമ്മുടെ ചിക്കന് ഉപ്പ് ഇട്ടാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന് കുറച്ച് ഈ ഒരു ഗ്രേവിക്കുള്ള കുറച്ച് ഉപ്പ് മാത്രം ഇട്ടാൽ മതി. അതിനുശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനാണ് കേട്ടോ. അപ്പോൾ ഇതും ഇട്ട് കൊടുത്ത് ഇതുപോലെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ട് തിളയൊക്കെ വന്ന് ആ തിള വരുമ്പം തന്നെ ഇതിൻ്റെ ആ പാലൊക്കെ ഒന്ന് കുറുകി വരുന്നുണ്ട് കേട്ടോ.
ഇതിന് നല്ലോണം ഒന്ന് പറ്റി വന്നാൽ മതി കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ കറി റെഡിയാവും. ഇതാ ഇപ്പോൾ പാകത്തിനായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കാം. ദാ ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ ഈ കറി കിട്ടുക കേട്ടോ. ഒന്നും പറയാനില്ല കേട്ടോ, സംഭവം ഭയങ്കര ടേസ്റ്റുള്ള സാധനം തന്നെയാണ്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.